പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ദിവസം ഇന്നാണ്. നമ്മുടെ സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുകയും കുടുംബാംഗങ്ങളെല്ലാവരെയും തന്നെ കാണുകയും ചെയ്തിട്ടുണ്ട്. ആ സിജോയിനെ കണ്ട മാത്രമേ തന്നെ നമ്മുടെ പൊട്ടിക്കരഞ്ഞ് നമ്മുടെ ശരണ്യനെ കാണിക്കുന്നുണ്ട്. ശരണ്യ ബിഗ് ബോസിനോട് സിജോയിനെ കുറിച്ച് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സിജോയിന്റെ മെഡിക്കൽ കണ്ടീഷൻ എങ്ങനെയാണ്, സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയപ്പോൾ ശ്രീരേഖയും ശരണ്യയും മാത്രമാണ് സിജോനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്താണെങ്കിലും ശരണ്യ സിജോയിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അർജുൻ പോലും നമ്മുടെ അൻസിബേനോടും മുടിയനോടും പോയി സിജോന്റെ കുറ്റം പറഞ്ഞപ്പോഴും സിജോ എന്തുകൊണ്ട് പുറത്തു പോയി എന്ന കാരണത്തിന് അർജുൻ പറഞ്ഞ കാരണം എന്ന് പറയുന്നത് സിജോയ്ക്ക് നാല് റെഡ് കാർഡ് കിട്ടിയത് കൊണ്ടാണ്, റെഡ് ഫ്ലാഗ് കിട്ടിയതും കൊണ്ട്. ആ ഫ്ലാഗ് കിട്ടിയതും കൊണ്ടൊന്നും സിജോയിനെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതിന്റെ വിഷമത്തിലാണ് സിജോ ഇത്രയും പ്രശ്നങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാക്കിയത്. സിജോനെ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് ഇഷ്ടമല്ല എന്നാണ് നമ്മുടെ അർജുൻ പറഞ്ഞത്. ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് പോലും അർജുൻ സിജോയിനെ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്താണെങ്കിലും ശരണ്യ തന്നെയാണ് സിജോയിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. സിജോനെ കുറിച്ച് ചോദിക്കുകയും സിജോ വന്നപ്പോൾ തന്നെ അത് സഹിക്കാൻ പറ്റില്ല. ആ ലുക്ക് കണ്ടപ്പോൾ തന്നെ ശരണ്യ പൊട്ടിക്കരയുന്നുണ്ട്.